എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Vadapuram Pattikkad സംസ്ഥാന പാതയിൽ വണ്ടൂർ പുളിയക്കോട് അങ്ങാടിക്ക് സമീപം കൂറ്റൻ ആൽമരം റോഡിലേക്ക് കടപുഴകി വീണു. പുലർച്ചെ രണ്ടു മണിക്കാണ് മരം റോഡിലേക്ക് വീണത്. തുടർന്ന് ഒമ്പതരയോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
കൂറ്റൻ ആൽമരമാണ് റോഡിലേക്ക് വീണത്. തിരുവാലി ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ റോഡിലേക്ക് വീണ മരം പൂർണ്ണമായി വെട്ടിമാറ്റി.
വണ്ടൂർ പാണ്ടിക്കാട് പി ഡബ്ല്യു ഡി റോഡിൽ പുളിയക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ന് പുലർച്ചെ ഒരു രണ്ട് മണിയോടുകൂടി വർഷങ്ങൾ പഴക്കമുള്ള ഒരു ആൽമരം റോഡിന് കുറുകെ കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ആറു മണിക്ക് ഫയർഫോഴ്സ് വന്ന് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നാട്ടുകാരും ഫയർഫോഴ്സും അടക്കമുള്ള ട്രോമാ കെയർ അടക്കമുള്ള വളണ്ടിയർമാർ അതീവ ശ്രമത്തിലാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയും എന്നുള്ളതാണ് തോന്നുന്നത്.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ചരക്ക് ലോറികളടക്കം ഇവിടെ മണിക്കൂറുകളോളം കാത്തുകിടന്നു. മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.